ഹലോ ഫ്രണ്ട്സ്, സൂപ്പർ കൺമണി സീരിയലിൻ്റെ ഇന്നത്തെ പ്രമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൈയോടെ തന്നെ മാനസയിൽ നിന്ന് ആ ഡ്രഗ്സ് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നീടുണ്ടോ അവിടെ വലിയൊരു പൂരാട്ടോ നടക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ദക്ഷയാണ് കാര്യങ്ങൾ ഇനി കൈകാര്യം ചെയ്യുന്നത്. ആ വീഡിയോ എല്ലാം തന്നെ പകർത്തിയിട്ടുണ്ടല്ലോ നമ്മുടെ ഗോകുൽ, അതും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ കൺമണി. അതിനുശേഷം തന്നെ ഒരുപാട് പ്രാവശ്യം മാനസ പറഞ്ഞു ഞാനല്ല തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ. അപ്പോഴത്തേനും ആ വീഡിയോ കണ്ടതോടുകൂടി തന്നെ ആ ഒരു സത്യങ്ങൾ മനസ്സിലാവുകട്ടോ ചെയ്യുന്നത് എല്ലാവരുടെ മുന്നിലും. ആ ഒരു വീഡിയോ ഓൺ ചെയ്യുന്നുണ്ട്. അതിനുശേഷം തന്നെ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദക്ഷ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ഡ്രഗ്സ് എവിടെ നിന്ന് കിട്ടിയടി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും ആ വീഡിയോയിലുണ്ടല്ലോ എല്ലാത്തിനുള്ള മറുപടിയൊക്കെ ആയിട്ട്. അതിനുശേഷം തന്നെ ഇനി ഒന്നും ചിന്തിക്കാനില്ല, മാനസയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇവൾക്ക് കൂട്ടു നിന്നിട്ടുള്ള ആൾക്കാരാണ് അനിരുദ്ധനും അതുപോലെ തന്നെ വരുണും എല്ലാവരും തന്നെ. പക്ഷേ മാനസ, നീ മനസ്സിലാക്കിക്കോ, കൺമണി ഇവിടെ ജീവൻ ഉള്ളിടത്തോളം കാലം തന്നെ എൻ്റെ സാറിനെ ഒന്നുകൊണ്ടും നീ ഒരിടത്തും നീ കൊടുക്കാൻ ശ്രമിക്കണ്ട, അത് നടക്കില്ല എന്ന് പറയുന്നുണ്ട്. നിൻ്റെ എല്ലാ പ്ലാനിങ്ങും ഞാൻ പൊളിച്ചെടുക്കുമെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൈയോടെ തന്നെ മാനസയെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ കൃഷ്ണൻ കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്, നീ എൻ്റെ ജീവൻ വീണ്ടും രക്ഷിച്ചു, അങ്ങനെ സൂപ്പർ കൺമണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ ഭാഗ്യശ്രീക്കാണ് കാണിക്കുന്നത്. ഭാഗ്യശ്രീയെ സുമിത്ര പിടിച്ച് അടച്ചിടുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ കെട്ടിയിടുന്നുണ്ട്, ഇനി മേലെ നീ പുറം ലോകം കാണരുത്. അതുപോലെ ബലരാമനെ വകവരുത്താനുള്ള ഒരു നീക്കങ്ങളാണ് കേട്ടോ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഒരു പ്രശ്നം തീരുമ്പോഴേക്കും മറ്റൊരു പ്രശ്നം വരികയാണോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ പ്രമോ കഴിയുന്നത്.